നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾക്ക് കഴിഞ്ഞ മാസത്തെ ജനുവരിയിലെ വിന്നറിനെ നമ്മൾക്ക് തിരഞ്ഞെടുക്കണ്ടേ. അപ്പം നമ്മളൊരു വീഡിയോയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കാണിക്കുന്ന ഫ്ലവേഴ്സ് എത്രയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ സിക്സ് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആൻസർ അതിൽ message ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഇരുപത്തെട്ട് പേരൊക്കെ ഉള്ളൂ കേട്ടോ, അത്രയും പേരെ. അപ്പം നമ്മളതിങ്ങനെ എഴുതിയെടുത്തിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനി അതിൻ്റെ ഈ നമ്പറുകളാണ് നമ്മൾ ഇവിടെ ഇരുപത്തെട്ട് നമ്പേഴ്സ് നമ്മൾ ഇങ്ങനെ എഴുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാൻ പോവാണ്. ഇതാ ഇരുപത്തി മൂന്ന് അനിത തൈക്കാട്ടുശ്ശേരി കേട്ടോ. ഇരുപത്തി മൂന്ന് അനിത തൈക്കാട്ടുശ്ശേരി ഇതാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇരുപത്തി മൂന്ന് അനിത തൈക്കാട്ടുശ്ശേരി എന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇനി നമ്മൾ കൊടുക്കുന്നത് വിന്നറിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഇതാ ഇങ്ങനെ രണ്ട് സാറ്റിൻ ബോയ് ഉണ്ട്, ഒരു ഗോൾഡ് ബോയ് ഉണ്ട്, പിന്നെ ഒരു ആറ് വയർ ബോയ് ഉണ്ട്, പിന്നെ ആ ഒരു രണ്ട് ഇങ്ങനത്തെ രണ്ട് ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ ദാ ഈ ഒരു ഇതുണ്ട്, പിന്നെ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് ആ കളറിലെ തന്നെ രണ്ട് ബട്ടർഫ്ലൈ ഉണ്ട്. നമുക്ക് ഈ ഒരു ഇതിൽ ഇങ്ങനെ വെച്ചു, ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ അങ്ങനെ രണ്ട് സൈഡിലൊക്കെ ഇട്ട് അത് നിങ്ങളുടെ ഐഡിയ പോലെ നമ്മൾ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ രണ്ട് സാറ്റിൻ റിബൺ വരണുണ്ട്, ഇതേപോലത്തെ രണ്ട് ടിക് ടാക്ക് വരണുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ഓർഗൻ റോസ് ഗ്രെയിൻ റിബൺ വരണുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു എൻഡ് ടേപ്പ് ഈ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു മോഡൽ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ ബട്ടർഫ്ലൈ ഉണ്ട്. പിന്നെ ഇതാ ഈ ബീഡ്സുകൾ, ഐസ് ബീഡ്സ് ഈ കളേഴ്സ് മിക്സ്ഡ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു മാർബിൾ ടൈപ്പ് ഡ്രോപ്പ് ബീഡാണ്. പിന്നെ ഇതാ ഈ ഒരു ബോ ബീഡ്.
പിന്നെ ഇതാ ഈ അക്രിലിക് ബീഡ് ഇങ്ങനെ മിക്സ്ഡ് കളേഴ്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ ജെല്ല് റോസ് ബീഡ്. പിന്നെ ഇതാ ഈ ഒരു ഹാർട്ട്. പിന്നെ ഇതാ പേസ്റ്റൽ ബീഡ്സ് ഇങ്ങനെ മിക്സ് മിക്സ്ഡ് ഷേപ്പുകളായിട്ട് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഫിഷിൻ്റെ ഈ ഒരു ക്ലേ ബീഡ്. പിന്നെ ഇതാ ഈ ഒരു ബീഡ് വൈറ്റ്. പിന്നെ അതിൻ്റെ തന്നെ ഈ ഒരു റെഡ്. പിന്നെ ഇതാ ഈ ഒരു സിലിണ്ടർ ബീഡ്. പിന്നെ ഇതാ ക്രാക്ക് ബീഡിൻ്റെ ഈ ഗ്രാം ബേസ് വന്ന ഈ ഒരു രണ്ട് കളേഴ്സ്. പിന്നെ ഇതാ ഈ ഒരു ക്രിസ്റ്റൽ ബീഡ് ബ്ലൂവ്. പിന്നെ ഇതാ ഇങ്ങനത്തെ മാർബിൾ ബീഡ്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഫ്ലവേഴ്സ് ഉണ്ട്, രണ്ട് കളറ് ഓറഞ്ചും റെഡും. പിന്നെ ഇതാ ഈ ഒരു ബീഡ്സ് ഇങ്ങനെ ഈ ഒരു ഇത് പാക്കറ്റ്. അപ്പം ഇത്രയും ഐറ്റംസാണ് നമ്മൾ വിന്നറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് കാണുന്ന ഇത് നമ്മൾ വിന്നറ് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് message ചെയ്തോളൂ കേട്ടോ. നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ വിന്നറിന് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. കണ്ടോ, ഇത്രയും ഐറ്റംസാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത ഈ മാസത്തെ ചോദ്യവുമായിട്ട് നമ്മൾ ഏതെങ്കിലും വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. Okay, bye.